മോട്ടിവേഷൻ വീഡിയോസിലൂടെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന താരമാണ് ബെഞ്ചമിൻ ജോബി.
तूने क्या कर डाला, मर गई मैं, मिट गई।
മുൻപ് ചെയ്ത വീഡിയോയിൽ ശുഭദിനം എന്ന് അവസാനം പറഞ്ഞത് വ്യക്തമാകാത്തതിനെ തുടർന്ന് അത് വലിയ ട്രോളായി ഈ കൊച്ചു മോട്ടിവേഷൻ സ്പീക്കറുടെ നേരെ വന്നിരുന്നു.
Shibudinam.
എന്നാൽ ബെഞ്ചമിൻ ജോബി തളർന്നില്ല. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും എല്ലാം വീഡിയോ ചെയ്തു.
మీ అమ్మలా నిన్ను ఎవ్వరు ప్రేమించలేరు.
ഇതിൽ "sapne dekhna acchi baat hai" എന്ന് തുടങ്ങുന്ന വീഡിയോ വലിയ വൈറലായി.
Sapne dekhna acchi baat hai.
Bollywood താരങ്ങൾ പോലും ബെഞ്ചമിന്റെ ഈ വീഡിയോയ്ക്ക് വേണ്ടി റീൽസ് ചെയ്തു. ഇപ്പോഴിതാ നെറ്റ്ഫ്ലിക്സിന്റെ ഇയർ എൻഡ് വീഡിയോയിലും എത്തിയിരിക്കുകയാണ് ബെഞ്ചമിൻ ജോബി. കോട്ട ഫാക്ടറി എന്ന സീരീസിലെ ഒരു കഥാപാത്രത്തിന് മോട്ടിവേഷൻ കൊടുക്കുന്ന തരത്തിലാണ് രസകരമായ ഈ വീഡിയോ. ബെഞ്ചമിന്റെ സപ്ന എന്ന വീഡിയോയിലെ കണ്ടന്റിന് പുറമെ മലയാളത്തിലും ബെഞ്ചമിൻ ഇതിൽ മോട്ടിവേഷൻ നൽകുന്നത് കാണാം.
लेकिन सपने को लेकर के बैठे रहना ये तो सही नहीं है. നഗ്ന നേത്രങ്ങളാൽ ദൃശ്യമായിരിക്കുന്നത് മുഴുവൻ പരമസത്യമായിരിക്കണമെന്നില്ല.
അതേസമയം ഇത്തവണ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലടക്കം താൻ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് ബെഞ്ചമിൻ പറയുന്നുണ്ട്. അതിന്റെ വീഡിയോകളും ബെഞ്ചമിൻ ജോബി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്നും ബെഞ്ചമിനെ ട്രോൾ ചെയ്യുന്ന പലരെയും ഞെട്ടിച്ചിട്ടുണ്ട് ഈ കുട്ടിയുടെ ഈ ഒരു വളർച്ച.